2700 കോടിയുടെ ഒരു നിക്ഷേപം ഇവിടെ പല കമ്പനികൾ പലതുമായിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഞാനായിരുന്നു എന്റെ ചാർജ്. അന്ന് എളമരം കരീമിന്റെ നേതൃത്വത്തിൽ സർക്കാരുമായി സഹകരിച്ചാണ് ചെയ്തത്.
എൻസിപി-എസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നതും കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെയുമായ പി.സി ചാക്കോ ഇനിയെങ്കിലും വിശ്രമജീവിതം നയിക്കണമെന്ന് എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി. എല്ലാ കാലത്തും അധികാരത്തിൽ തുടരണമെന്ന് ഒരാൾ വാശി പിടിച്ചാൽ എങ്ങനെയാണ് അത് സാധ്യമാകുക? യാതൊരു ആശയദൃഢതയും ഇല്ലാതെ അധികാരത്തിന് പിന്നാലെ മാത്രം അലയുന്നവർക്ക് ചാക്കോയ്ക്കുണ്ടായ അനുഭവം ഒരു ഓർമ്മപ്പെടുത്തലാണ്. 2 വർഷം മുൻപ് ഞങ്ങൾ രാജി ആവശ്യപ്പെട്ടപ്പോൾ ചെയ്തിരുന്നുവെങ്കിൽ ഇത്ര മോശം സാഹചര്യത്തിൽ ചാക്കോയ്ക്ക് പടിയിറങ്ങേണ്ടി വരില്ലായിരുന്നു. സംസ്ഥാനത്ത് എൻസിപിക്കുള്ളിൽ കലഹമുണ്ടാക്കിയത് തന്നെ അധികാരത്തിന് വേണ്ടിയുള്ള ചാക്കോയുടെ വക്രബുദ്ധിയായിരുന്നു. ഇപ്പോൾ ചാക്കോ പിൻവാങ്ങിയിരിക്കുന്നത് തന്നെ മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോഴാണ്. അവസാന നാളുകളിലൂടെയാണ് എൻസിപി-എസ് കടന്നുപോകുന്നത്. ഈ സർക്കാരിന്റെ കാലാവധി തീരുന്നതോടെ എൻസിപി-എസിന്റെ കാലാവധിയും അവസാനിക്കും. അതേപോലെ പിഎസ്സി നിയമനക്കോഴയിൽ പി.സി ചാക്കോയുടെ പങ്ക് സംബന്ധിച്ചതിൽ തുടരന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എലപ്പുള്ളിയിൽ ഇപ്പം നമ്മൾ is of doing ബിസിനസിന്റെ ഭാഗമായി എല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞു. ഒരു is of ഡൂയിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരു ഡോക്യുമെന്റ്, പ്ലാൻ എല്ലാം അടക്കം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സിംഗിൾ വിൻഡോ ക്ലിയറൻസിൽ ഒരാഴ്ചയ്ക്കകം നിങ്ങൾക്ക് സാങ്ഷൻ കിട്ടുന്നു. ഇനി അതല്ലെങ്കിൽ അല്ലാതെ തുടങ്ങുന്ന ഇൻഡസ്ട്രിക്ക് 3 വർഷത്തിനുള്ളിൽ പഞ്ചായത്ത് സാങ്ഷൻ വാങ്ങിച്ചാൽ എന്നുള്ള അതിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ അത് എലപ്പുള്ളിയിൽ വന്നപ്പോൾ നമുക്ക് ആലോചിക്കാം. എലപ്പുള്ളിയിൽ ഒരു മലബാർ ഡിസ്റ്റിലറീസ് അവിടെ ഓൾറെഡി ഉണ്ട്, പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്, സർക്കാരിന്റെയാണ്, അതിന് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് എലപ്പുള്ളിയിൽ പുതുതായിട്ട് ഒയാസിസിന് കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാരിന്റെ സ്ഥാപനത്തിനല്ലേ ആദ്യം അവിടെ എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്ന സർക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതല്ലേ?
എൻസിപി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച രാഷ്ട്രീയ വിശദീകരണ യാത്ര മലപ്പുറത്തെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ സർവകലാശാല ബില്ല് നടപ്പാക്കുമ്പോൾ തുറന്നുകാട്ടപ്പെടുന്നത് ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയം കൂടിയാണ്. നാട്ടിൽ ഉയർന്നുവന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഒരു കാലത്ത് എതിർക്കുകയും പിന്നീട് അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സിപിഎമ്മിന്റെ സ്ഥിരം രീതിയാണ് സ്വകാര്യ സർവകലാശാല വിഷയത്തിലും കാണുവാൻ കഴിയുന്നത്. കാലത്തിനനുസൃതമായുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ സിപിഎമ്മിന് വീണ്ടും കാലങ്ങൾ എടുക്കേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വന്യജീവി അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ വനം മന്ത്രി ആർക്കോ വേണ്ടി എന്തൊക്കെയോ പ്രവർത്തിക്കുകയാണെന്നും എൻ.എ. മുഹമ്മദ് കുട്ടി കുറ്റപ്പെടുത്തി. വന്യജീവികളുടെ അക്രമം മൂലം ആരെങ്കിലും കൊല്ലപ്പെടുമ്പോൾ പണം അനുവദിക്കുക മാത്രമാണ് സർക്കാർ ആകെ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റു പരിഹാര പദ്ധതികൾ ഒന്നും തന്നെ ഈ സർക്കാർ നടപ്പാക്കുന്നില്ല. എല്ലാ സംഭവങ്ങളെയും തീർത്തും ലാഘവത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ് വനം വകുപ്പ് മന്ത്രി.
അതേപോലെ തന്നെ പകുതി വില തട്ടിപ്പ് സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ്. ഇതിന് നേതൃത്വം നൽകിയവർക്ക് മൂന്ന് മുന്നണികളിലെയും രാഷ്ട്രീയക്കാരുമായുള്ള ബന്ധങ്ങൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഈ കേസിൽ വേണ്ടത് ജുഡീഷ്യൽ അന്വേഷണമാണ്. ബാക്കി ഇടപെടലുകൾ ഉണ്ടാകാതെ കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പണം തിരികെ കൊടുത്തതുകൊണ്ട് പരാതികൾ ഇല്ലാതാകുന്നില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻസിപി ശേഖരിച്ചു വരികയാണെന്നും നിയമ പോരാട്ടത്തിനടക്കം പരാതികൾക്കൊപ്പം നിലകൊള്ളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ സംസ്ഥാന president N A Muhammad Kutty, vice president K A Jabbar, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സൈഫുദ്ദീൻ, കല്ലറ മോഹൻദാസ്, പാർത്ഥസാരഥി മാസ്റ്റർ, ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ കടായിക്കൽ, എൻവൈസി സംസ്ഥാന പ്രസിഡന്റ് സി കെ ഗഫൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞിമരക്കാർ പാലാണി, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി എ ആർ സാഗർ തുടങ്ങിയവർ പങ്കെടുത്തു.